മഞ്ചേശ്വരം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി എ കെ ആരിഫ് ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
കെട്ടിട നികുതിയുടെ പേരിൽ നടത്തിയ ആർആർ നടപടി പിൻവലിക്കുക, റോഡരികിൽ കുന്നുകൂടിയ കരമാലിന്യങ്ങൾ നീക്കം ചെയ്യുക, തെരുവുനായ ശല്യം പരിഹരിക്കുക, ക്ഷേമ പെൻഷൻകാരുടെ അപേക്ഷ കാലതാമസം കൂടാതെ പരിശോധന നടത്തി തീർപ്പാക്കുക, പ്രസിഡന്റിന്റെ ജനങ്ങളോടുള്ള പെരുമാറ്റം നന്നാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഞ്ചേശ്വരം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ സംഗമം മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി എ കെ ആരിഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ 5 വർഷം നിങ്ങൾ എന്താണ് ഈ മഞ്ചേശ്വരത്തെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള, ഈ ഗ്രാമപഞ്ചായത്തിലൂടെ കൊടുത്തിട്ടുള്ള സന്ദേശം എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ഈ ജനങ്ങൾ, ഈ പഞ്ചായത്തിനകത്തുള്ള ജനങ്ങൾക്ക് ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു 5 വർഷം നിങ്ങളെ നോക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ലഭിച്ചത്. ഇനി ഈ മഞ്ചേശ്വരം പഞ്ചായത്തിലെ ജനങ്ങൾ തീരുമാനിച്ചുകൊള്ളും, നിങ്ങളെപ്പോലുള്ള ആളുകളെ ഈ പഞ്ചായത്തിൽ അവരോധിക്കണോ വേണ്ടയോ എന്നുള്ളത്. അതിനുള്ള കൗണ്ട് ഡൗൺ തുടങ്ങി എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിൽ നിന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് അസീസ് ഹാജി അധ്യക്ഷത വഹിച്ചു. ഹനീഫ് ഹാജി, സിദ്ദീഖ് ഹാജി അരിമല, മുക്താർ, ഹനീഫ് ഹണ്ണി, സമദ് അരിമല, അബ്ദുറഹ്മാൻ ഹാജി, ദുബായ് കെഎംസിസി നേതാവ് ആസിഫ്, സമീറ എന്നിവർ സംസാരിച്ചു. മുസ്തഫ ഉദ്യാവർ സ്വാഗതവും മുംതാസ് സമീറ നന്ദിയും പറഞ്ഞു. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.